ഹായ് അച്ചാൻസ് ഒരു പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. നല്ല വെയിലാണ്. നമ്മളിപ്പോൾ നമ്മുടെ പഴയ കളത്തിലൊന്ന് വന്ന 2-3 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. തീറ്റയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക, മീൻ അടുക്കണം. അപ്പോൾ അവിടെ ഇവിടെ ആയിട്ടെല്ലാം നോക്കുന്നുണ്ട്. നമുക്ക് ഗാർബേജ് ചെയ്യാൻ സ്റ്റിക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കരിമീൻ്റെ സെറ്റ് ചെയ്യുന്നുണ്ട്. കരിമീനൊരു സ്റ്റിക്ക് ഇടുന്നുണ്ട്. രണ്ടെണ്ണം നീരാളിച്ചുകൊണ്ട് ഇടാം. ഒരു പോപ്പപ്പ് എറിഞ്ഞിടുന്നുണ്ട്, അല്ലാതെ എറിയുണ്ടേൽ. ഇപ്പോൾ നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ, മീൻ വളരെ കുറവാണ് കേട്ടോ. ഇപ്പോൾ 3-4 ദിവസമായിട്ട് അനക്കമേ ഇല്ല, നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വീഡിയോ കുറേ പിടിച്ചിട്ട് എല്ലാം കളഞ്ഞു. ഇതിപ്പോൾ ഇത് പിടിക്കുക, ഇന്ന് കിട്ടുമോ എന്നുള്ള വിശ്വാസത്തോടെ പിടിക്കുന്നത്. ഇന്ന് കിട്ടുവാണെങ്കിൽ ഈ വീഡിയോ ഇടും, ഇല്ലെങ്കിൽ അടുത്ത നാളെ വീണ്ടും തുടരും. നല്ല മീൻ കിട്ടുമ്പോൾ ഇടും. ഓക്കെ, അപ്പോൾ നോക്കാം, എല്ലാം സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ഇതുവരെ ഒരു അനക്കമൊന്നുമില്ല കേട്ടോ. അവിടെ ഭയങ്കര വെയിലാണ്. ഒന്നാമത്തെ കാര്യം ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ആഴം കുറവാണ്. അതുകൊണ്ട് ഭയങ്കര ചൂടായിരിക്കും ഇപ്പോഴും. വെയിലൊന്ന് മങ്ങുമ്പോഴേ മീനൊക്കെ ഇങ്ങോട്ട് അടുത്ത് വരത്തുള്ളൂ. നോക്കാം. പണ്ടൊരാൾ താഴ്ചയിൽ ആഴം ഉണ്ടായിരുന്നു, അന്നേരം നല്ലതായിട്ട് മീനുണ്ടായിരുന്നു. ആമ്പലും താമരയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പണ്ടൊക്കെ ഒരുപാട് മീൻ പിടിച്ചിട്ടുള്ളവരത്ത് ഇഷ്ടംപോലെ മീനുകളുണ്ടായിരുന്നു. ഇപ്പം ആഴം കുറഞ്ഞു, ചെളി വന്നടിഞ്ഞ് നിൽക്കുകയാണ്. വെള്ളം ആഴം കുറവാണ്, പക്ഷെ ഭയങ്കര ചെളിയാണ്. നോക്കാം, ഇതുവരെ അനക്കമൊന്നുമില്ല. ഏതാണ്ട് ചേർന്ന് അടിച്ചിട്ടുണ്ട്. ചൂണ്ടയും കൊണ്ട് ഓടി ഇങ്ങ് പോരുവായിരുന്നു. എന്തി അനക്കമൊന്നുമില്ല. ഇങ്ങോട്ടെങ്ങാണ്ട് ഓടി വരും. എന്ത് ഇവിടെ? ഓ, ഇതായിരുന്നു പരൽ. നമ്മൾ പരലിനെ പിടിക്കാൻ വേണ്ടി ചൂണ്ടയിട്ട് കേട്ടോ. അതേ കയറി ചെമ്പല്ലി അടിച്ചു. ഉണ്ട് ഉമ്മാരെ കൊണ്ട് ഒറ്റ ചൂണ്ട, പരലിൻ്റെ ചൂണ്ട. ചൂണ്ട നോർത്തില്ലല്ലോ ബാക്കി. അയ്യോ, അതെ. പിന്നെ തൊട്ടുള്ള ഗുണം ഇതാ, ചൂണ്ട പോയി. മറ്റേ ചൂണ്ട എല്ലാം പരല് കൊത്തുന്നതിനാ ചൂണ്ട മാറ്റി. ഇതിൻ്റെ കൈ പിടിച്ചു കിടക്കുമല്ലോ. അയ്യോ, അറ്റത്തെങ്ങാണ്ടായിരുന്നു, അറ്റത്തെങ്ങാണ്ട്. ചെമ്പല്ലി എടുത്തു കഴിഞ്ഞാൽ പരലെല്ലാം അങ്ങ് പോകും. അല്ല നല്ല ഇടി കിട്ടും. സന്ധ്യയാകാറായി, ഇനി ശകല സമയം കൂടെ ഉള്ളൂ. പെട്ടെന്ന് രണ്ടു മൂന്നെണ്ണത്തിനോടെ പിടിക്കാം. നാളത്തെ കറിക്കുള്ളതാണ്. നാളെ 2 ദിവസം നിൽക്കാം. പിടിടാ. പിന്നെയും കളിപ്പീര് തുടങ്ങിയുണ്ട് ഈ സൈസ് സാധനം. അതുകൊണ്ട് ഞാൻ ചെറിയ സ്റ്റിക്ക് ചെറുതങ്ങോട്ടെടുത്ത് വലുത് മാറ്റി വെച്ച്. ഈ പൊടിവാകെ ഇമാരതേ ഉടക്കുന്നില്ല, വരും അതേ വലിയ കൊണ്ട് ഇട്ടേക്ക്. ഇനി പഴിച്ച് കെട്ടാനൊക്കെ സമയം. ആ സമയത്ത് നമുക്ക് ഇതേ പിടിക്കാം. ചെറുതൊന്നും ഉടക്കത്ത് കിട്ടത്തുമില്ല. കൊത്തിപ്പറിച്ച് ഇങ്ങനെ നിൽക്കുക. അത് കൊച്ചു കൊണ്ട് കിട്ടേ. ഇന്നത്തെ സംഭവം ഇതുണ്ട്. ഇപ്പോൾ 2, 3, 4 ദിവസമായിട്ട് ശോകം കേട്ടോ, ഭയങ്കര ശോകമാണ്. അതുകൊണ്ട് ഉപ്പാപ്പി മോളി ഇരിപ്പുണ്ട്. ഞങ്ങൾ രാത്രിയിലെല്ലാം നോക്കുന്നുണ്ട്. ഇനി വല്ലതും കിട്ടുവാണെങ്കിൽ അതിൻ്റെ കൂടെ കാണിക്കുക, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ദിവസം നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. വളരെ ശോകമാണ്. അപ്പോൾ അടുത്ത ദിവസം കാണാം. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. Okay, bye. അപ്പോൾ അത് വാഹയും ചെമ്പിലേക്ക് പിടിച്ചു പറഞ്ഞാൽ വന്നു അത് പിടിക്കാതെ വറുത്ത ഇലയെ വെച്ച് പൊള്ളിക്കണമെന്നും പറഞ്ഞ് വന്നാ. ഞാൻ ചെന്നാൽ പ്യൂട്ടിയിട്ട് പിടിച്ചോളാൻ പറഞ്ഞു. വനങ്കം പോക്ക് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. എല്ലാം ഒന്ന് എടുത്ത് എറിഞ്ഞ് സെറ്റ് ചെയ്യട്ടെ. 4 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. ആ സമയത്ത് വന്നിട്ട് കാര്യമുള്ളൂ. ഓക്കെ, വെള്ളമൊക്കെ റെഡിയായി കിടക്കുക. ബാക്കി കിട്ടുമോ നോക്കാം. ഇല്ലടാ,
യെസ്. അതാ
എന്തോടാ ഐശ്വര്യ റായ്. ആ എന്താടാ എനിക്ക് ചെമ്പല്ലി എനിക്ക് പിടിക്കുന്നതാണ്. ചെമ്പല്ലിയൊക്കെ ഉണ്ടോ?
ആ
പിടിക്കോ? കിട്ടുവാടാ ചെറുക്കന്. സീൻ മോനെ. അയ്യോ ഇതുകൊണ്ടാണ് കൈ കീറിയുണ്ട്.
ഇല്ല,
ഇതുണ്ട് അതിന് ബ്ലേഡ് പോലെ ഇരിക്കുന്നത് അതിൻ്റെ പണ്ടാരം. ഞാനിവനെ പിടിച്ചു. ആ മതി, അത്ര വേണ്ട, സ്റ്റിക്കൊന്ന് പിടിക്കാൻ തന്നെയുള്ള നൂല് വേണം. അപ്പോൾ ഞാൻ ചെറുക്കൻ ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് കൊണ്ട് കൊടുക്കാമെന്ന് കണ്ട ചെമ്പല്ലി പിടിക്കാൻ. അപ്പം ആദ്യം വേണോ ചെയ്യാ സത്യം വേണ്ട. ഈ സാധനം ഒരു 500 മുടക്കി 5000. ഞാൻ ഇതിൽ ഇപ്പം തന്നെ ഈ പ്രാവശ്യം എത്ര രൂപയാണ് മീൻ പിടിച്ചതെന്നറിയാം? 5000 രൂപയ്ക്ക് മോളിൽ മീൻ, 5000 രൂപയുടെ മോളിൽ മീൻ പിടിച്ചിട്ടുണ്ട്.
അത് മേടിക്കാം
5000 രൂപയുടെ മോളിൽ നട്ടമൊന്നും വരത്തില്ല മുതൽ.
മുതലായി. ഇത് കൊത്തുന്ന പോലും അറിയുന്നു നിങ്ങൾ അറിയില്ലേ?
അതങ്ങനെ അറിയത്തില്ല. അത് അമ്മനെ പിടിച്ച് വായി വെച്ച് കടിച്ചോണ്ട് നിൽക്കും. നമ്മളൊരു പരുവത്തിന് പിടിച്ചോണം. കള്ള പന്നിയാ. ചിലപ്പോൾ ഈ കടിച്ചങ്ങ് തീറ്റിക്കൊണ്ടൊക്കെ പോവും. അളിഞ്ഞോളമാണ് അതല്ലേ
ഓളോണ്ട് അറിയത്തോലും
അറിയത്തില്ല. കണ്ടോ തീറ്റിക്കൊണ്ട് പോയി.
ഉള്ള പട്ടി
ഇതിനിടയ്ക്ക് ചെറുതുണ്ട്. ഇത് ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ ഒരു 10-20 പേർ സെറ്റായിട്ടാണ് വരുന്നത്.
കൂട്ടം
ഒരു വലിയ സംഘമായിട്ടാണ് പോകുന്നത് ഇവർ, സംഘക്കാരാ.
സംഘക്കാരൻ.
അവർ ഇവിടെ വന്ന് ഒരാളെ പിടിച്ച പുറകിന് പിടിച്ച അത് സമയം കളയാതെ അടുത്ത് ഇട്ട് തീറ്റിയിട്ട് പിടിച്ചോളും.
നല്ല രസമാണ് കാണാൻ അല്ലേ? ചെമ്പല്ലി
ചെമ്പല്ലി കാണാനൊക്കെ രസമാണ്.
കൈ പൂളിയാണ്.
ഇന്നാളീ പാട്ട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ അതിനെന്തോ ഇത്ര നിങ്ങളെന്തീ കാണിക്കുന്നത്, അഭിനയിക്കുവാണോ എന്ന്.
അവൻ്റെ
അതിൻ്റെ അവന് കൊടുക്കണം. അവനെ ബ്ലേഡ് ഉണ്ടല്ലോ നമ്മുടെ ബ്ലേഡിനേക്കാളും മൂർച്ച അതിൻ്റെ ചിറക്, രണ്ട് സൈഡിലെ ചിറകിന് കൈ പൊളന്നിട്ടുണ്ട് കേട്ടോ.
കീറുന്നത്
കണ്ടോ ഇതുണ്ടോ നോക്കി.
വീഴ വേണ്ട
ഞാൻ ശകലം ഒന്ന് പിടിച്ചപ്പോഴേ ഇത്ര തൊലി പൊളിഞ്ഞേ.
ഈ
അത് നല്ലൊരു പിടിയാൻ പിടിച്ചാലുള്ള അവസ്ഥ എന്താണെന്നറിയോ? കൈ പൊളന്ന് കൈ ഇരിക്കും, അത് പണി കിട്ടും.
വശമില്ലാതൊക്കെ പിടിച്ച പണി.
ഉണ്ട് അത് വരില്ല തോന്നിട്ട് വെച്ചിരുന്നങ്ങ് തിന്നുവാണല്ലോ. എൻ്റെ പൊന്നു മോനെ, കരിമീൻ തീറ്റി എന്നാ വിലയുള്ളതെന്നറിയോ? കൊടുത്ത് കാശ് മേടിക്കേണ്ട സാധനമാണ് വെച്ചിരുന്ന് അറിയുന്നത്. ബ്ലഡി ഫൂൾ. വെച്ച് കീച്ചേ പിടി അങ്ങോട്ട്, ഒന്നും നോക്കാനില്ല. ഇത്രയും വിലപിടിപ്പുള്ള സാധനം, എന്തെല്ലാം ധാന്യങ്ങളുടെ ശേഖരമാണെന്നറിയോ? പ്രോട്ടീൻ പൗഡറാണ് ശരിക്കും പറഞ്ഞാൽ. മീനൊക്കെ ചുമ്മാണോ വലിയ ബോന്ത് പോലെ വരുന്നത്?
നമ്മുടെ വീട്ടിൽ നിന്നാ പോലെ.
അതിൻ്റെ തീറ്റ എല്ലാം തിന്ന്. പരലിനെ പിടിക്കാനേ ഇത് കൊച്ചു പൊടിച്ചുകൊണ്ട് കോർത്തൊരു മുടി പോലത്തെ നൂല് ഇതിങ്ങനെ ഈ ഒന്നും വേണ്ട, വെറുതെ എറിഞ്ഞു കൊടുക്കുക, കിട്ടിയാൽ മതിയായിരുന്നു. വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് നാണം കിട്ടി. പിടി മോനെ പിടി. ഇത് ഒഴുകി അങ്ങനെ പോകണം, എന്നാലേ അവർ പിടിക്കത്തുള്ളൂ. പൊങ്ങൊക്കെ ഇട്ട് കിടക്കുന്ന കണ്ടാ തൊട്ട് തിരിഞ്ഞു നോക്കത്തില്ല. കിട്ടിയടാ, ഓ കൊതിപ്പിച്ച്. അവിടെ നല്ലൊരു പൂവാലിപ്പരല്ലേ പിടി, ഇപ്പോൾ വാഹ പിടിക്കാൻ നമുക്ക്.
നോക്കട്ടെ പോവാരി തന്നെ.
തിന്നോണ്ട് പോടാ.
തേണ്ടി വരുന്നു, തേണ്ടി വരുന്നു.
ആ ഫസ്റ്റ് ഞാൻ മതി, ഉള്ളതിനും കൊണ്ട് ഓണം പോലെ.
അയ്യോ, ഇത് ഇച്ചിരിയേ ഉള്ളൂ. ഇതുപോലെ മൂന്നാലെണ്ണം പിടിക്കാം കേട്ടോ. എന്താ ഭയങ്കര ഐഡിയ, എന്തൊക്കെ ഐഡിയ എന്നറിയാം. ആ ചെമ്പല്ലിയെ കിട്ടിയിരിക്കുന്നു. എവിടാ ഭയങ്കര.
ഇതിനെന്തെടുക്ക വിട്ടേക്കട്ടെ,
ഇതിനെ എങ്ങനെയാണോ നീ പിടിച്ചേ? ഇതിന് ബാലപീഡ കേസെടുക്കുക.
കേസെടുക്കും. വിട്ട്
ഇവനെ വിടത്തേക്ക് വിട്ടേ, വളരട്ടെ, ഞാൻ പിടിച്ചോളാം. ആ പോട്ടോ, കിട്ടിയല്ലേ. ചെമ്പല്ലിയെ പിടിക്കാൻ വന്ന ആഗ്രഹം സാധിച്ചില്ലേ?
ഞാൻ അടിക്കുന്ന കേട്ടോ.
അവനെ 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 നോവിക്കാതെ പറഞ്ഞു വിട്. എന്നിട്ട് വലുതായിട്ട് ഞാൻ പിടിച്ചോളാം.
പല്ലൊക്കെ ഉണ്ട് കേട്ടോ, പല്ലൊക്കെ ഉള്ളതാണ്.
പിന്നെ പല്ലുമൊക്കെ ഉണ്ട്, പല്ല് മുടി നാകുമല്ലോ. അപ്പോൾ കുഞ്ഞു പോയി രക്ഷപ്പെടും. ഇവിടെ വിടണ്ട കേട്ടോ, ഇച്ചിരി ദൂരത്തോട്ട് വിട്. അല്ല അവൻ ചെന്ന് അവൻ്റെ അമ്മയോടും അപ്പനോടൊക്കെ പറയും, ഇവിടെ അവൻ്റെ പറയന്മാരെ ഇപ്പോണ്ട്.
പിന്നെ
അങ്ങ് ദൂരോട്ട് പോയി പോ, ഏറിയെല്ലാം കണ്ടുപോയി.
ആ സാധനം വലുതും പിടിക്കാറുള്ളത്.
അപ്പോൾ ഇന്ന് നമ്മൾ കളത്തി വന്നിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ചെറിയ മീനിൻ്റെയൊക്കെ വീഡിയോ ഇട്ടല്ലേ, ഇടയ്ക്ക് മീനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളെന്നും 4 മണിക്ക് ശേഷമാണ് വരുന്നത്. അന്നേരം നമുക്ക് കൂട്ടാൻ വെക്കാനുള്ള മീൻ കിട്ടുന്നുണ്ട്. ചെറിയ ചെറിയ വകയായതുകൊണ്ട് ഒരുപാട് വീഡിയോ ഇടാത്ത. പിന്നെ അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും ഒരുമിച്ച് ഒരു ചെറിയ വീഡിയോ ഇട്ടത്. പിന്നെ നമ്മൾ ഇവിടെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ കുറച്ച് ദൂരെയായിട്ടാണ് കുരുവാള മറിയുന്നുണ്ട്. വലക്കാർക്ക് ആർക്കാണ്ട് കിട്ടി, അല്ലാതെ അവിടെ ഇവിടെയൊക്കെ മറിച്ചിലുണ്ട്. നമ്മൾ ഇന്ന് പഴം കൊണ്ട് വന്നിട്ടുണ്ട്, കുറച്ച് പാളയന്നോളം പഴമൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് പഴമൊക്കെ മേടിക്കുന്നത്. അഥവാ കുരുവാള ഉണ്ടെങ്കിൽ ഒരുപാടെല്ലാം പഴവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ചൂണ്ടയിടുന്ന അറിയാം, നേരത്തെ വീഡിയോയിൽ കാണിച്ച പുതിയ ആൾക്കാരാണെങ്കിൽ വെറും ഹുക്ക് മാത്രമേ ഉള്ളൂ, വെയിറ്റ് ഒന്നുമില്ല. ലൈനേൽ പഴം കോർത്തെറിയുക. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവന്മാർ കണ്ടാടിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, കിട്ടുമെന്ന് നോക്കാം. ഒത്തിരി നാളായിട്ട് ഒരു കൊമ്പനെ പിടിച്ചിട്ട് ഒത്തിരി നാളായി. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്തിട്ടേ നിങ്ങൾ വീഡിയോ പോകാവൂ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അത്യാവശ്യം സൈസുള്ളൊരു പഴം എടുത്ത്. ഇത് ഒത്തിരി പഴുത്ത് പോയി കേട്ടോ, അത്രയും പഴുപ്പ് പാടില്ല. അതുകൊണ്ട് നമ്മൾ മറ്റേ ഒത്തിരി നല്ലതായിട്ട് പഴുത്തതല്ലെന്നുണ്ടെങ്കിൽ തൊലി പൊളിച്ചിട്ട് എടുത്തു കേട്ടോ. ഇതിപ്പോൾ തൊലി പൊളിച്ച് കഴിഞ്ഞാൽ പഴം അങ്ങ് ഇരുന്ന് പോകും. അതുകൊണ്ട് നമ്മളിങ്ങനെ തന്നെ അങ്ങ് ഇടുക. തൊലി കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കുരുവാള കണ്ടാൽ വിഴുങ്ങ, എടുത്ത് വിഴുങ്ങത്തേ ഉള്ളൂ. നമ്മൾ അത്യാവശ്യം വലിയ വായ ആയതുകൊണ്ട് എന്തെങ്കിലും സൈസുള്ള സാധനമാണെങ്കിലും എടുത്ത് വിഴുങ്ങും. ഇങ്ങനെ അങ്ങോട്ട് കോർത്തിട്ട് നമ്മളിതുപോലെ ഇതിനകത്തോട്ട് ഇറക്കി വെക്കത്തേ ഉള്ളൂ. ഈ ഏട്ട കണ്ടാലും എടുക്കും. എന്നാൽ അവിടെ ആ ഭാഗത്തൊക്കെ നല്ലതായിട്ട് മറിച്ചിലുണ്ട്. അപ്പോൾ ചിലപ്പോൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഭാഗ്യമുണ്ട്, നമുക്കൊരു കൊമ്പം കിട്ടും. അപ്പോൾ ഇങ്ങനെ പിടിക്കുക ജസ്റ്റ് കൈ കൊണ്ട് തന്നെ. പഴയ നമ്മൾ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ കേട്ടോ, കാണാത്തവരത് കാണാം. പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടി പറയാം. പിന്നെ ഇങ്ങനെ ചുമ്മാ എറിഞ്ഞു കൊടുത്തിട്ട് നൈസായിട്ട് അവിടെ വെച്ചിരുന്നാൽ മതി. അവനിപ്പോൾ മുകളിൽ എവിടെയെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ ഈ താന്ന് പോകുന്ന കാണുമ്പോഴേ അടിക്കും. കാരണം അമ്മമാർക്ക് ഈ വെള്ളത്തിൽ കൂടെ ഒഴുകി വന്ന് കിട്ടുന്ന സാധനം ഈ പഴവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അല്ലാതെ നമ്മൾ തീറ്റിയിട്ട് കൊടുത്താൽ ഇപ്പോൾ എടുക്കുന്നില്ല.
ഇത് ജസ്റ്റ് അവിടെ കിടന്നാൽ മതി. അത് ഉണ്ടെങ്കിൽ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അടിക്കും. പഴം അവന്മാരുടെ ഒരു വീക്ക്നെസ്. ഈ പറങ്ങാപ്പഴം, നമ്മുടെ കശുവണ്ടിയില്ലേ, അതിൻ്റെ പഴം കണ്ടാലും എടുക്കും. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവർക്ക് കിട്ടുന്ന സ്ഥിരമായിട്ട് നാച്ചുറലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ. അതുകൊണ്ട് അതേ പെട്ടെന്ന് ബൈറ്റ് എടുക്കും. ഇനി ഒത്തിരി അനക്കാതെ ഒരു ബെല്ല് വെച്ചിട്ട് ഇവിടോട്ടാണ് വെക്കാം. ഒരു സ്റ്റിക്ക് കൂടെ ഉണ്ട്, അതിലൂടെ എറിഞ്ഞ് ഇച്ചിരി ഡ്രാഗ് ലൂസ് ചെയ്യണം. അടിച്ച വലിച്ച് പറിച്ചുകൊണ്ടൊരു പോക്ക്. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ. ഇനി ഈ സ്റ്റിക്കേലും കൂടെ എറിഞ്ഞിടാം. തൂക്കി എറിയാൻ നിന്ന കൈ കൊണ്ട് എറിയാ കേട്ടോ, തൂക്കി എറിഞ്ഞാൽ പറഞ്ഞു പോകും. ഓക്കെ ഓക്കെ, ഞാൻ നോക്കട്ടെ. കൈ ചൂണ്ടി ഇടാനുള്ള സെറ്റപ്പ് പിടിച്ച് തീറ്റിയിടാം. ഇവന്മാരിവിടെ കിടക്കട്ടെ. പഴം രണ്ടത്തിൽ എറിഞ്ഞിട്ടിട്ടുണ്ടേ. നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ചെമ്പല്ലി വല്ലതും കിട്ടുമെന്ന് നോക്കട്ടെ. അങ്ങ് ദൂരെ മാറി അടിക്കുന്നു. ഇവിടെ നിന്നൊരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാന്ന് തോന്നുന്നു. ആ പാലത്തിൻ്റെ ഇപ്പുറത്താ മറിയുന്നത്. ഇങ്ങോട്ട് വരാൻ വരും, ഈ അടുത്തിടയ്ക്ക് തന്നെ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരും. നമുക്ക് ഭാഗ്യമുണ്ട്, ഇന്നോ നാളെയോ മറ്റന്നാളോ കിട്ടും. എന്തോ ഒരു സാധനം അടിച്ചിട്ടുണ്ട്. സന്ധ്യയായപ്പോഴടിച്ചെന്തോ പൊങ്ങി വരുന്നുണ്ടല്ലോ. ഉരുവാളയായിരിക്കും, നോക്കട്ടെ. ആ ഉരുവാളെ. അയ്യോ, അങ്ങനെ ഗാഫ് എടുക്കട്ടെ. കല്ലെ കൊണ്ടിട്ട് വരയ്ക്കും. ഇരുട്ടുന്നേരം വരെ നോക്കിയിരിക്കണം. പിന്നെ അടിക്കണേ. അത്ര വലുതൊന്നല്ല കേട്ടോ, ഇടത്തര സൈസ്. ഓ, ആ നൂലൂടെ കുരുക്കാനുള്ള പരിപാടി. എല്ലാം കൂടെ കുരുക്കി. ബോധം പോയ ഭിത്തിയെ കൊണ്ടിട്ട് വരയ്ക്കും. ശോ, എന്തോ ചെയ്യാൻ. എൻ്റെ ദൈവം തമ്പുരാൻ, വലുതൊന്നും. നൂല് മുഴുവൻ കുരുക്കി. അമ്മ കയറ് വല്ലയിടത്ത് കെട്ടിട്ട് കേട്ടോ. അവരെ അവിടെ പിടിച്ചിട്ട് കേട്ടോ. കുറേ പാട് പെട്ട്. ഇത് സന്ധ്യയായപ്പോഴാണ് അടിക്കാൻ കണ്ടു കിടക്കുന്നു. ഇതൊരു 5-6 കിലോ 6 കിലോ സൈസാണ്, അത്രേ ഉള്ളൂ. അടുത്ത തീറ്റ എടുത്ത് ഇമാതിരി തീറ്റ എടുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനി ഞാൻ ഇരുട്ടത്തെ കാണത്തില്ല, ആരും ഇല്ല ഇവിടെ. ഉപ്പാപ്പി പറഞ്ഞു, ഉപ്പാപ്പി വന്നിട്ട് മൊബൈലേ വല്ലതും വീഡിയോ പിടിച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അടുത്ത തീറ്റയിട്ട് കിട്ടുമോ നോക്കട്ടെ, കിട്ടുമ്പോഴേ കിട്ടത്തുള്ളൂ. അടുത്ത് എറിഞ്ഞിട്ടേക്ക് കേട്ടോ. ഇവിടെ ഒരുപാട് ഒരെണ്ണം അവിടെ കിടപ്പുണ്ട്.
അടുത്ത് എറിഞ്ഞിട്ടേക്കാ. അവനടിച്ചില്ല. ഒരു പ്രാവശ്യം തീറ്റയും കൊണ്ട് പോയി. പഴം പറിച്ചെടുത്തോണ്ട് പോയി, വലിച്ചവൻ കിട്ടിയില്ല. അടുത്ത നോക്കട്ടെ. ഇപ്പം ആരും ഇല്ല ഇവിടെ വീഡിയോ പിടിക്കാൻ. ചിലപ്പോൾ ഞാൻ പിടിച്ച് കഴിഞ്ഞിട്ടേ കാണിക്കത്തുള്ളൂ കേട്ടോ. എന്റെ അടുത്തോണ്ട് പോകുമ്പോൾ നൂല് വലിക്കുന്നുണ്ട്, ചെറുതായിട്ട് വലിയുന്നുണ്ട് കേട്ടോ. എടുത്തോണ്ട് പോകാനുള്ള പരിപാടി. പിടിച്ചെന്ന് തോന്നുന്നു. ആ അടിച്ചടിച്ചടിച്ച് അടിച്ച് ഞാൻ എടുക്കട്ടെ കേട്ടോ. എനിക്കിത് ക്യാമറ പിടിക്കാൻ ഒരു നിർവാഹമില്ല. നിങ്ങൾക്ക് നല്ല കാണാൻ പറ്റുമോ? അയ്യോ ഏട്ടാ കേട്ടോ. ഞാൻ വിചാരിച്ച് അവനെ ഉരുവാളയാന്ന് വിചാരിച്ച. ഇവനെ ലൈ മൊത്തം വിഴുങ്ങി. ഞാൻ അകത്തിട്ട് കാണി. അവനെ ലൈ മൊത്തം വിഴുങ്ങി. ഇനി വേറെ ചൂണ്ട കിട്ടും. ഇതാ പ്രശ്നം. ഗോപ്രോയിലൊന്നും കിട്ടത്തില്ല, മൊബൈലിൽ പിന്നെയും കിട്ടത്തില്ല. അത് പെട്ടെന്ന് കോർത്ത് കേട്ടോ അവന്മാർ പോകുന്നതിന്. ഓക്കെ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ 3-4 ദിവസം നമുക്കൊന്നും കിട്ടിയില്ല. നമ്മൾ അതുകൊണ്ട് എല്ലാ വീഡിയോയും കൂടെ ആഡ് ചെയ്താൽ കാണിക്കുന്നത്. കാരണം ഒത്തിരി പേര് വിളിച്ചിട്ട് മീൻ കിട്ടുന്നില്ല, മീൻ കിട്ടുന്ന പരാതി വരെ. ഇതുപോലെ ശ്രമിച്ചുകൊണ്ടിരുന്നാലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരുത്തനെ ജാമ്പ് ചെയ്ത് അത് ഇന്നിവനെ കിട്ടി. വേറൊരുത്തനെ ഊരിക്കൊണ്ട് പോയി. പിന്നെ രാത്രി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. പിന്നെ ഒരു ഏട്ടയുണ്ട്, നല്ല സൈസൊരു ഏട്ടയുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് ഇതിൽ നല്ലൊരു കൊമ്പനെ പിടിക്കണം വേറെ. Okay, bye bye.